മികച്ച നിരവധി കുരുന്ന് ഗായക പ്രതിഭകളെ സംഗീത ലോകത്തേക്ക് എത്തിക്കുന്ന റിയാലിറ്റി ഷോയാണ് top singer. രണ്ടാഴ്ച മുമ്പാണ് ഷോയുടെ അഞ്ചാം സീസണ് അവസാനം കുറിച്ചത്. പിന്നാലെ പുതിയ സീസൺ ആരംഭിക്കുകയും ചെയ്തു. MG ശ്രീകുമാറും മധു ബാലകൃഷ്ണനും റിമി ടോമിയും ബിന്നിയുമെല്ലാം ജഡ്ജിമാരായി എത്തിയ ഷോയുടെ പ്രധാന ശ്രദ്ധാകേന്ദ്രവും ഇവർ തന്നെയായിരുന്നു. കുട്ടികളോടുള്ള സ്നേഹപൂർണമായ ഇടപെടലും സൗഹൃദവുമെല്ലാം ഏറെ ശ്രദ്ധ നേടിയതായിരുന്നു. എന്നാൽ ഷോയുടെ അഞ്ചാം സീസണ് അവസാനം കുറിച്ചപ്പോൾ ഷോയിൽ നിന്നും ജഡ്ജിംഗ് പാനലിൽ നിന്നും MG ശ്രീകുമാറിനെ ഒഴിവാക്കുകയായിരുന്നു എന്ന് ചാനൽ അധികൃതർ പറയുന്നു. ഇത് പ്രേക്ഷകരെ ഞെട്ടിച്ചുവെന്ന് മാത്രമല്ല, ആയിരക്കണക്കിന് പേരാണ് ശ്രീകുമാറിനെ തിരികെ കൊണ്ടുവരണമെന്ന് ചാനലോട് അഭ്യർത്ഥിക്കുകയും തുടർന്ന് ഇത് തിരക്കിയെത്തിയ മാധ്യമങ്ങളോട് ഹൃദയം വിങ്ങുന്ന വേദനയിലാണ് അദ്ദേഹം പ്രതികരിച്ചതും. MG സാറേ, ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ടല്ലോ, ടോപ്പ് സിംഗറിലേക്ക് തിരികെ വരാൻ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം മറുപടി നൽകിയത്. ഇല്ല, ഇനി ഞാനില്ല ടോപ്പ് സിംഗറിലേക്ക്. പ്രേക്ഷകർ ഒരുപാട് പേർ എന്നെ വിളിച്ചും വരണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഫ്ലവേഴ്സിൽ നിന്ന് എന്നെ ഒഴിവാക്കിയില്ലേ, പിന്നെ ഞാൻ പോകുന്നത് ശരിയാണോ? അവർ വിളിക്കട്ടെ, വിളിച്ചാൽ പോവാം എന്നാണ് വേദനയോടെയും പ്രതീക്ഷയോടെയും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ M ജയചന്ദ്രനും മധു ബാലകൃഷ്ണനും ഗായിക ആര്യ ദയാലുമാണ് ജഡ്ജിംഗ് പാനലിലിരിക്കുന്നത്. എങ്കിലും MG സാറിനെ തിരിച്ചു കൊണ്ടുവരൂ എന്നാണ് പലരും വീഡിയോയ്ക്ക് താഴെ അഭ്യർത്ഥിക്കുന്നത്. ടോപ് സിംഗർ 5-ന്റെ ഫിനാലെ എപ്പിസോഡിലാണ് MG ശ്രീകുമാറിനെ പ്രേക്ഷകർ അവസാനമായി കണ്ടത്. അന്ന് വിജയിയായ മുംബൈ സ്വദേശി ശിവശങ്കർ കൃഷ്ണയ്ക്ക് വിന്നർ ബാൻഡ് അണിയിച്ചതും MG ശ്രീകുമാറായിരുന്നു. തൃശൂർ സ്വദേശി സൈബ മൂണാണ് സെക്കൻഡ് റണ്ണറപ്പായത്. കോഴിക്കോട് സ്വദേശി അർജിത നാലാം സ്ഥാനവും കൊല്ലം സ്വദേശി ദേവതീർത്ത് അഞ്ചാം സ്ഥാനവും നേടിയിരുന്നു. വിജയിക്ക് 10 പവൻ സ്വർണമാണ് സമ്മാനമായി നൽകിയിരുന്നത്. ഫസ്റ്റ് റണ്ണറപ്പിന് 5 പവൻ സ്വർണവും സെക്കൻഡ് റണ്ണറപ്പിന് 3 പവൻ സ്വർണവുമാണ്. 4, 5 സ്ഥാനക്കാർക്ക് 1 ലക്ഷം രൂപ വീതവുമാണ് സമ്മാനം നൽകിയിരുന്നത്. അതേസമയം MG ശ്രീകുമാറിൻ്റെ പ്രശസ്തമായ ഡയലോഗ് ആയിരുന്നു അടിമോനെ പൂക്കുറ്റി എന്നത്. അതേറെ വൈറലാകുകയും ആ ഒരു രണ്ട് വാക്കുകൾക്കിടയിൽ സന്തോഷവും ആവേശവുമൊക്കെ പ്രേക്ഷകരും സന്തോഷത്തിലാക്കിയിരുന്നു. മാത്രമല്ല, മത്സരാർത്ഥികളായ കുട്ടികളോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹവും വാത്സല്യവും വളരെയധികം ശ്രദ്ധയും നേടിയിരുന്നു.